കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയയായ പാടിയോട്ടുചാലിലെ അഞ്ജലിക്ക് പയ്യന്നൂർ സൗഹൃദവേദി ദമാം ചാപ്റ്ററിന്റെ കൈത്താങ്ങ്.
പടിഞ്ഞാത്തിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, മാരുതി വാഗൺആർ സമ്മാനമായി നേടൂ.
കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയയായ പാടിയോട്ടുചാൽ വാവൽമടയിലെ അഞ്ജലിക്ക് സഹായവുമായി പയ്യന്നൂർ സൗഹൃദവേദി ദമാം ചാപ്റ്ററിന്റെ പ്രവർത്തകരെത്തി. പയ്യന്നൂർ സൗഹൃദവേദി Dammam chapter vice president Gokul Nair, executive അംഗം CP Ajesh, Peringome Haris എന്നിവർ സഹായധനം കൈമാറി.
പാടിയോടിച്ചാൽ വാവൽമട എന്നുള്ള സ്ഥലത്തുള്ള ഒരു കുട്ടിയെ ആവശ്യമായിട്ടാണ്. അഞ്ജലി എന്നുള്ള 22 വയസ്സുള്ള വിദ്യാർത്ഥിനി കരൾ സംബന്ധമായ രോഗവുമായിട്ട് ഹോസ്പിറ്റലിലാണ് ഉള്ളത്. ഏകദേശം 13.5 ലക്ഷം രൂപയോളം ഇനി ആ ചികിത്സാ ഫണ്ടിലേക്ക് ആവശ്യമുണ്ട്. കുട്ടിയുടെ അച്ഛനും അതുപോലെ തന്നെ അമ്മയും രണ്ടുപേരും രോഗബാധിതരാണ്. മധു റീന ദമ്പതികളുടെ മകളാണ് 22 വയസ്സുള്ള അഞ്ജലി എന്നുള്ള വിദ്യാർത്ഥിനി. ആ കുട്ടിയെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ എല്ലാവരും പൂർണ്ണമായ സഹകരണം ആവശ്യമുണ്ട്. ഇത് ഈ കുട്ടിയുടെ ചികിത്സാ സഹായ കമ്മിറ്റിയുമായിട്ടുള്ള അംഗങ്ങളാണ്. ഇവരൊക്കെ ഒരു നാട് മൊത്തം ആ കുട്ടിക്ക് വേണ്ടിയുള്ള യാത്രയിലാണുള്ളത്. സുമനസ്സുകളുള്ള ആയ എല്ലാ മലയാളികളും ഈ കുട്ടിയെ സഹായിക്കുവാൻ, ആ കുട്ടിയെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ നമ്മോട് കൂടി ഉണ്ടാവണമെന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്.
ചികിത്സാ സഹായ കമ്മിറ്റി അംഗം C Lakshmanan തുക ഏറ്റുവാങ്ങി.
പടിഞ്ഞാത്തിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, മാരുതി വാഗൺആർ സമ്മാനമായി നേടൂ.
ഈ ക്രിസ്തുമസും പുതുവത്സരവും നിങ്ങളോടൊപ്പം ആഘോഷിക്കുന്നു.
ഡിസംബർ 15 മുതൽ മെയ് 30 വരെ എല്ലാവർക്കും സമ്മാന കൂപ്പൺ മാരുതി വാഗൺആർ ബമ്പർ സമ്മാനമായി നൽകുന്നു. കൂടാതെ മാസം തോറും സ്വർണ്ണ നാണയങ്ങളും.
ഏവർക്കും പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.